ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു gift വാങ്ങിക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ aranmula അമ്പലത്തിനടുത്തുള്ള കടയിൽ നിന്നാണ് ഈ gift വാങ്ങിക്കുന്നത്. അപ്പോൾ എന്താ gift വാങ്ങിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. aranmulakannadiയാണ് ഗിഫ്റ്റായിട്ട് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന രണ്ട് മൂന്ന് ടൈപ്പ് ഡിസൈനിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. ഏതായാലും ഇത് പാക്ക് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർ നമുക്കിതെല്ലാം ക്ലീൻ ചെയ്ത് ഒരു ബോക്സിലാക്കി തരും. ഏതായാലും ഇത് വിശദമായിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ദാ ഇതുപോലൊരു ബോക്സിലാണ് aranmula kannadi കിട്ടുന്നത്. ഇത് gift കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഈ കവറൊന്നും പൊട്ടിക്കുന്നില്ല. ശംഖിൻ്റെ ആകൃതിയിലുള്ള ഡിസൈനാണിത്. ഈ ഒരു kannadi തുടയ്ക്കാനായിട്ട് ചെറിയൊരു തുണിയിൽ ഒരു പൗഡർ കൂടെ കെട്ടി തന്നിട്ടുണ്ട്. എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു ബ്രൗഷർ കൂടെ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് aranmula kannadi വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇതൊരു metalmirror ആയതുകൊണ്ട് തന്നെ ഇത് അടച്ചു പൂട്ടി എങ്ങും വെച്ചേക്കരുത്. കാരണം എയർ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ണാടിയിൽ പെട്ടെന്ന് തന്നെ കറുത്ത പാടുകളൊക്കെ വീഴാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പം ഇത് gift കൊടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ തിരിച്ച് ബോക്സിലെടുത്ത് വെക്കുവാണേ. ഇനി ആ ഒരു പൗഡർ ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ഒരു kannadi തുടയ്ക്കേണ്ടതെന്നുള്ളത് ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഒരു ചെറിയൊരു kannadi എടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന ചെറിയൊരു aranmula കണ്ണാടിയാണ്. ഇതും ശംഖിൻ്റെ തന്നെ വേറൊരു മോഡൽ ഡിസൈനാണ്. അപ്പം ഈ ഒരു കണ്ണാടിയിലോട്ട് ഈ ഒരു പൗഡർ ഇങ്ങനെ ഒന്ന് കുടഞ്ഞതിന് ശേഷം ഒരേ ഡയറക്ഷനിൽ തന്നെ തൂത്തെടുക്കണം. ഒരിക്കലും ഇത് സർക്കിൾ ഡയറക്ഷനിലിട്ട് തുടയ്ക്കാൻ പാടുള്ളതല്ല. ഇതിപ്പോൾ kannadi തുടയ്ക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പൗഡറാണിത്. ഇനി ബാക്കിയുള്ള ഭാഗം തൂത്ത് തുടച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചാൽ മതിയായിരിക്കും. ഇതിപ്പോൾ കടയിൽ നിന്ന് നമുക്ക് ആ സാധനം തരുന്നതിന് മുന്നേ അവരിത് ഉപയോഗിച്ച് തുടച്ചിട്ടൊക്കെയാണ് തരുന്നത്. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചത്. ഇതൊരു ആറ് മാസം കൂടിയിരിക്കുമ്പോൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ kannadi നല്ല പുതുമയോടെ തന്നെ ഇരിക്കും. വിളക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ തൂത്ത് നല്ല വൃത്തിയായിട്ട് വെക്കാനായിട്ട് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചാലും മതിയായിരിക്കും. ഇതെങ്ങനെ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെക്കാം എന്നതിനെക്കുറിച്ച് കടയിൽ നിന്ന് എനിക്ക് അവർ പറഞ്ഞു തന്നതാണ്. അപ്പം ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരാൾക്ക് നമ്മൾ gift കൊടുക്കുമ്പം ഇതേ സെയിം കാര്യം തന്നെ എനിക്ക് അവർക്കും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ വാങ്ങിച്ച ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ആരുടെയെങ്കിലും കയ്യിൽ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് kannadi നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പുറത്തെടുത്ത് വെക്കേണ്ടതാണ്.